വടക്കൻ ഗാസയെ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇവിടെ അവശേഷിക്കുന്ന പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം ഒഴിപ്പിച്ചു തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഹനൂനിലെ അഭയകേന്ദ്രമായ സ്കൂളുകൾ വളഞ്ഞ സൈനിക ടാങ്കുകൾ പലസ്തീനികളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടു. മറ്റു സ്ഥലങ്ങളിൽ ഡ്രോണുകൾ വഴിയും പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞുപോകുവാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കയിൽ ട്രംപ് അധികാരമേൽക്കും മുൻപ് വടക്കൻ ഗാസ പൂർണ്ണമായും ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനാണ് പദ്ധതി. ജബാലിയ, ബെയ്ത്ത് ഹനൂൻ മേഖലകളിൽ 70,000 പലസ്തീൻകാർ ശേഷിക്കുന്നുണ്ടെന്നാണ് UN കണക്ക്. ഇവരോട് ഗാസ സിറ്റിയിലേക്ക് പോകാനാണ് ഇസ്രായേൽ സൈന്യം നൽകിയിരിക്കുന്ന നിർദ്ദേശം. Deir el ബലാഹിലെ കഫറ്റേറിയയിലും വീട്ടിലും ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 14 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇവിടെ ചിലയിടങ്ങളിൽ ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. ജബാലിയയിൽ ഇന്നലെ 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഇവിടെ ഒരു മാസത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 24ആയി. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇവിടെ ഒരു മാസത്തിനിടെ നൂറുകണക്കിന് പലസ്തീൻകാരും കൊല്ലപ്പെട്ടെങ്കിലും കൃത്യമായ കണക്ക് ലഭ്യമല്ല. വടക്കൻ ഗാസയിൽ അടിയന്തര ജീവകാരുണ്യത്തിന് 30 ദിവസത്തിനകം അവസരമൊരുക്കണമെന്ന് കഴിഞ്ഞ മാസം 13-ന് US ആവശ്യപ്പെട്ടത് അവഗണിച്ചാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്നതെന്നും സഹായ വിതരണത്തിന് US ആവശ്യപ്പെട്ട ഒരു കാര്യവും ഇസ്രായേൽ ചെയ്തിട്ടില്ലെന്നും Oxfam, Save the Children, Norwegian Refugee Council എന്നിവയടക്കം 8 ജീവകാരുണ്യ സംഘടനകളുടെ റിപ്പോർട്ട് കുറ്റപ്പെടുത്തി. എന്നാൽ ജബാലിയയിലും ബെയ്ത്ത് ഹാനൂനിലും നൂറുകണക്കിന് ഭക്ഷണപ്പൊതികളും വെള്ളവും വിതരണം ചെയ്യാൻ അനുവദിച്ചെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ലബനനിൽ വെടിനിർത്തലുള്ള സാധ്യത തള്ളിക്കളഞ്ഞ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്ട്സ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന സൂചനയും നൽകി. ലബനനിലെ ഐൻ യാക്കൂബ് ഗ്രാമത്തിൽ ബോംബാക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടനയിലും അനുബന്ധ സമിതികളിലും ഇസ്രായേലിന്റെ പങ്കാളിത്തം മരവിപ്പിക്കണമെന്ന് സൗദിയിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടി ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 43,665 പാലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 1,03,076 പേർക്ക് പരിക്കേറ്റു. ലബനനിൽ 3243 പേരും കൊല്ലപ്പെട്ടു.